മുൻ എംഎൽഎയും KPCC ജനറൽ സെക്രട്ടറിയും DCC പ്രസിഡന്റുമായിരുന്ന Pബാലൻ്റെ 21-ാം ചരമവാർഷിക ദിനം ആചരിച്ചു.
DCC president Thankappan ബാലന്റെ ഛായാചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു.
കഠിനാധ്വാനം ചെയ്ത് പ്രത്യേകിച്ചും ഞാൻ നിങ്ങൾ നിൽക്കുന്ന ഈ ഓഫീസ് വരെ സൃഷ്ടിച്ചിട്ടുള്ള മഹാനായിട്ടുള്ള പാലക്കാടിന്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു പി ബാലേട്ടൻ. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കാനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. പ്രത്യേകിച്ചും കെ ചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അവർ സംസാരിക്കുക. അതിനു മുമ്പ് തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു നേതാവായിരുന്നു പി ബാലേട്ടൻ. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിൻഗാമികളെ വളർത്തിക്കൊണ്ടുവന്നിരുന്നു. പല നേതാക്കന്മാർക്കും ഞാൻ മാത്രം മതി, വേറെ ആരും വരണ്ട എന്നുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ അതിന് വ്യത്യസ്തനായിട്ടുള്ള സാധാരണക്കാരന്റെ വിശപ്പും അവന്റെ വേദനയും അറിയുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അവസാനമാണ് നമ്മൾ പരിചയപ്പെട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്റെ കയ്യിൽ വണ്ടി ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കാനുള്ള നേതാവ്, ഉച്ചനേരത്തുണ്ടാകുമ്പോൾ ഊണ് കഴിച്ചോ എന്ന് ചോദിക്കുന്ന നേതാവ്. മറ്റു പലർക്കും അത് ഇല്ല, തീരെ ഇല്ല എന്നുള്ളത് 100% സത്യമാണ്. അപ്പോൾ സാധാരണക്കാരായി വളർന്നു വരികയും സാധാരണക്കാരനിലൂടെ വലിയ നേതാവുകയും.
അനുസ്മരണ യോഗത്തിൽ മുൻ MLA K A Chandran, KPCC general secretary C Chandran, UDF ജില്ലാ കൺവീനർ പി ബാലഗോപാൽ, DCC സെക്രട്ടറിമാരായ V Ramachandran, C Balan, block Congress president C V Satheesh, മണ്ഡലം പ്രസിഡന്റുമാർ, നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.